കാശ്മീരിന്റെ സംഘർഷാവസ്ഥ ഏറെക്കുറെ മാറി വരികയാണ്. ഭീകരപ്രവർത്തനങ്ങൾ മൂലം അവിടുത്തെ ജനങ്ങൾ വളരെ ഭീതിയിലായിരുന്നു കഴിഞ്ഞിരുന്നത്. നക്സൽ ഭീകരവാദികൾ ഒരു കാലത്ത് കാശ്മീരിന്റെ മുഖം തന്നെ മാറ്റിയിരുന്നു. എന്നാൽ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം ഭീകരവാദ പ്രവർത്തനങ്ങൾക്കൊക്കെ തന്നെ ഒരു പരിധിവരെ അറുതി വന്നിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഇപ്പോൾ കാശ്മീരിലും വടക്കുകിഴക്കൻ മേഖലകളിലും മറ്റ് നക്സലിസം ബാധിത മേഖലകളിലും ഭീകരപ്രവർത്തനങ്ങളിൽ ഏറെക്കുറെ കുറവ് വന്നതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. ഈ പ്രദേശങ്ങളിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ അക്രമ സംഭവങ്ങൾ എഴുപത് ശതമാനത്തോളം കുറഞ്ഞുവെന്നും അദ്ദേഹം ഉറപ്പു നൽകി. നരേന്ദ്രമോദി സർക്കാരിന്റെ ശക്തമായ നിശ്ചയദാർഢ്യവും ശാശ്വത ഫലപ്രദവുമായ പരിഹാരങ്ങളും വികസനത്തിന് ആനുകൂല്യമായ സമീപനവും കാശ്മീരിലും മറ്റ് ഇടങ്ങളിലുമുള്ള അക്രമങ്ങളെ ലഘൂകരിക്കാൻ സഹായകമായി എന്നും അദ്ദേഹം പറഞ്ഞു. പത്തു വർഷത്തിനുള്ളിൽ രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷാ രംഗത്ത് വലിയ മാറ്റത്തിന് സാക്ഷ്യം വഹിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഗുജറാത്തിലെ ഷാഹിബാഗിൽ അഹമ്മദാബാദ് പോലീസ് കമ്മീഷണറുടെ പുതിയ ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൂടാതെ ഈ പ്രദേശങ്ങളിൽ ഇത്തരം സംഭവങ്ങൾ മൂലമുള്ള മരണങ്ങളുടെ എണ്ണത്തിൽ എഴുപത്തിരണ്ട് ശതമാനം കുറവുണ്ടായതായും അദ്ദേഹം വ്യക്തമാക്കി. ഇതിനു പുറമെ മുൻപ് പരാമർശിച്ച ഈ മൂന്ന് പ്രദേശങ്ങളിലും കൃത്യമായ ഇടവേളകളിൽ ബോംബ് സ്ഫോടനങ്ങൾ നടന്നിരുന്നതായും അദ്ദേഹം പറഞ്ഞു. കാശ്മീർ, വടക്കു കിഴക്കൻ, അതേപോലെ തന്നെ ഇടതുപക്ഷ തീവ്രവാദ ബാധിത പ്രദേശങ്ങളിലെല്ലാം ദുരിതപൂർണമായ ജീവിതമാണ് ജനങ്ങൾ നയിച്ചിരുന്നതും. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഇതിനെല്ലാം തന്നെ പരിഹാരം കാണുന്നുണ്ട്. ഭീകരവാദത്തിൽ നിന്നും നക്സലിസത്തിൽ നിന്നും മുക്തമായ രാഷ്ട്രമായി രാജ്യം മാറുന്നതിന്റെ പാതയിലാണ് എന്നും കേന്ദ്രമന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം ഒന്ന് മുതൽ ഒന്നേ ദശാംശം അഞ്ച് വർഷത്തിനുള്ളിൽ തന്നെ രാജ്യത്ത് നിന്ന് നക്സലിസവും നക്സലിസം എന്ന ആശയവും സർക്കാർ പിഴുതെറിയുമെന്നും അമിത്ഷാ പറഞ്ഞു. നക്സലിസവും നക്സലിസം എന്ന ആശയവും ഈ രാജ്യത്തിൽ നിന്ന് പിഴുതെറിയുകയും സമാധാനം സ്ഥാപിക്കുകയും ചെയ്യും. നാലൊഴികെ രാജ്യത്തുടനീളം നക്സലിസം അവസാനിപ്പിക്കുന്നതിൽ നരേന്ദ്രമോദി സർക്കാർ വിജയിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനകം സംഭവിച്ച നാശനഷ്ടങ്ങൾ എനിക്ക് പിൻവലിക്കാൻ കഴിയില്ല. പക്ഷേ നിരപരാധികളായ ആളുകൾക്ക് അത്തരം പ്രശ്നങ്ങൾ ഒന്നും തന്നെ നേരിടേണ്ടി വരില്ല എന്ന് ഉറപ്പാക്കാൻ ഞാൻ ശ്രമിക്കുമെന്നും പ്രദേശത്തെ മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾക്കും വിഭാഗങ്ങൾക്കും കേന്ദ്രത്തിൽ നിന്നുള്ള പൂർണ്ണ പിന്തുണ ഉറപ്പ് നൽകിക്കൊണ്ട് ഛത്തീസ്ഗഡിൽ നിന്നുള്ള നക്സൽ ആക്രമണത്തിനിരയായവരുമായി നടത്തിയ സംവാദത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. നക്സലിസവും നക്സലിസം എന്ന ആശയവും ഈ രാജ്യത്ത് നിന്ന് പിഴുതെറിയുകയും സമാധാനം സ്ഥാപിക്കുകയും ചെയ്യും. നാലൊഴികെ രാജ്യത്തുടനീളം നക്സലിസം അവസാനിപ്പിക്കുന്നതിൽ നരേന്ദ്രമോദി സർക്കാർ വിജയിച്ചിരുന്നു. മുപ്പത്തിയൊന്ന് പൂജ്യം മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന തീയതി ഈ രാജ്യത്ത് നിന്ന് നക്സലിസത്തോട് അന്തിമ വിട പറയാൻ നിശ്ചയിച്ചിരിക്കുന്നു. അതിനു മുൻപ് നക്സലിസം അവസാനിപ്പിക്കുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു.
ഇതിനകം സംഭവിച്ച നാശനഷ്ടങ്ങൾ എനിക്ക് പിൻവലിക്കാൻ കഴിയുന്നതല്ല. പക്ഷേ നിരപരാധികളായ ആളുകൾക്ക് അത്തരം പ്രശ്നങ്ങളൊന്നും നേരിടേണ്ടി വരില്ല എന്ന് ഉറപ്പാക്കാൻ ഞാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രദേശത്തെ മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾക്കും വിഭവങ്ങൾക്കും കേന്ദ്രത്തിൽ നിന്നുള്ള പൂർണ്ണ പിന്തുണ ഉറപ്പ് നൽകിക്കൊണ്ടാണ് പ്രധാനമന്ത്രി ആവാസ് യോജനയ്ക്കും ശുചിത്വ സൗകര്യങ്ങൾക്കുമായി ഛത്തീസ്ഗഡ് സർക്കാർ കേന്ദ്ര സർക്കാരിനോട് സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഈ സേവനങ്ങൾ നിങ്ങൾക്ക് നൽകും. യോജനയുമായി ബന്ധപ്പെട്ട ആരോഗ്യ സൗകര്യങ്ങൾ ആഭ്യന്തര മന്ത്രാലയം കൈകാര്യം ചെയ്യും. നക്സൽ പ്രശ്നം നേരിടാൻ സംസ്ഥാന സർക്കാരുമായി സഹകരിച്ച് വിശദമായ പദ്ധതി തയ്യാറാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നക്സൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ തങ്ങളുടെ ആയുധങ്ങൾ ഉപേക്ഷിച്ച് സമൂഹത്തിലേക്ക് പുനർക്രമീകരിക്കാൻ ഷാ പ്രോത്സാഹിപ്പിച്ചു. ഇത് പ്രോത്സാഹിപ്പിക്കുന്നതിനായി സർക്കാരിനോട് ഉടൻ പ്രചരണം നടത്താനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ആയുധങ്ങൾ ഉപേക്ഷിച്ച് മുഖ്യധാരയിലേക്ക് മടങ്ങുക. കാശ്മീരിലെ പലരും ആ തീരുമാനം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കും അതിന് കഴിയും. ഇല്ലെങ്കിൽ ഈ മാറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഞങ്ങൾ ഒരു ക്യാമ്പയിൻ ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ നക്സലിസം അവസാനിപ്പിക്കാൻ ഗവൺമെന്റ് തുടർച്ചയായി ശ്രമങ്ങൾ നടത്തിവരുന്നതായും അത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അടുത്തിടെ നടന്ന ഒരു ഓപ്പറേഷനിൽ ഛത്തീസ്ഗഡിലെ സുക്ന ജില്ലയിൽ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ ഒരു നക്സൽ കൊല്ലപ്പെട്ടിരുന്നു. ഛത്തീസ്ഗഡിലെ സുക്മ ജില്ലയിൽ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ ഒരു നക്സൽ കൊല്ലപ്പെട്ടിരുന്നു. സുക്മ പോലീസ് പറയുന്നതനുസരിച്ച് ചിന്തഗുഫ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ തുമ്മൽപാട്ട് ഗ്രാമത്തിനടുത്തുള്ള ഒരു കുന്നിൻ മുകളിലുള്ള കാട്ടിൽ പുലർച്ചെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സംയുക്ത സംഘം നക്സലൈറ്റ് വിരുദ്ധ ഓപ്പറേഷനിൽ പോകുമ്പോഴാണ് ഏറ്റുമുട്ടൽ നടന്നത്. News desk Karma News.